പ്രിയ നടൻ അന്തരിച്ചു. സിനിമാ സീരിയൽ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന നടൻ വേണുജിയാണ് അന്തരിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും വേണുജി ശ്രദ്ധ നേടി. ജി വേണുഗോപാൽ എന്നാണ് യഥാർത്ഥ പേര്. അംശിനി എന്ന ഹിന്ദി സിനിമയിൽ നായകനായി വേഷമിട്ടിട്ടുണ്ട്. മേഘസന്ദേശം, സായിവാർ തിരുമേനി, ഗൗരീശങ്കരം ഉൾപ്പെടെ നിരവധി മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. സീരിയൽ രംഗത്തും വേണുജി സജീവമായിരുന്നു. ഓമനത്തിങ്കൾ പക്ഷി, കായംകുളം കൊച്ചുണ്ണി, ഡിറ്റക്റ്റീവ് ആനന്ദ് എന്നീ പരമ്പരകളിലെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. അറുപത്തി അഞ്ചാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.